Welcome to elanvlogs, cooking, drawing, craft, all under one roof.
നമുക്ക് മാങ്ങ വെച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയാലോ? പെരുമ്പാവൂർ, അങ്കമാലി അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ കല്യാണങ്ങൾക്ക്, ക്രിസ്ത്യൻസിൻ്റെ കല്യാണങ്ങൾക്ക് തലേദിവസം, ചില ആൾക്കാർ പിറ്റേ ദിവസവും വിളമ്പുന്ന ഒരു കറിയാണിത്. മാങ്ങ കൊണ്ടുള്ളൊരു മപ്പാസ്. ഉഗ്രൻ ടേസ്റ്റാണിതിന്. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു കറിയാണിത്. ഊണിന് നല്ല ഒന്നാന്തരം കറിയാണേ. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കല്യാണങ്ങൾക്കുള്ളതായതുകൊണ്ട് ക്രിസ്ത്യൻസിന് മാത്രമേ ഉള്ളൂ എന്നില്ല, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇത് അങ്കമാലിക്കാരുടെ അതേ രീതിയിലല്ല ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ രുചി അതുപോലെ തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ വേണം. മാങ്ങയ്ക്കധികം പുളി പാടില്ല. പിന്നെ ഒരു മൂന്നാലഞ്ച് സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ മൂന്ന് സവാള മതി. ഒരു ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, ഇത്രയും വേണം. ഇനി മാങ്ങ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കുക. തൊലി ചെത്തുമ്പോൾ ഒരുപാട് ആഴത്തിൽ ചെത്തിക്കളയാൻ പാടില്ല, നേരിയതായിട്ടേ ചെത്താവുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെത്തിയെടുത്തു. നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ശകലം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. ഇനി സവാള നെടുകനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വയ്ക്കുക. ഇതാ ഇതുപോലെ അരിഞ്ഞു വയ്ക്കുക. പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞു വയ്ക്കുക. പച്ചമുളക് നെടുകനെ കീറി വയ്ക്കുക. പിന്നെ കറി താളിക്കാൻ വേണ്ടി ഒരു മൂന്നാല് വറ്റൽമുളക്, അല്പം കറിവേപ്പില, പിന്നെ രണ്ടാം പാല്, ഒന്നാം പാല്. ഒന്നാം പാല് രണ്ട് ഗ്ലാസും രണ്ടാം പാല് ഒരു ഗ്ലാസും മതി. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റുമ്പോൾ ബ്രൗൺ കളറാവുന്നവരെ വഴറ്റണ്ട, നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇതാ ഇതുപോലെ നന്നായിട്ട് വാടി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ച മാങ്ങയുടെ കൂട്ടതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. എണ്ണ ഇങ്ങനെ പതുക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങും. ആ പരുവത്തിൽ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം രണ്ടാം പാലിൽ കിടന്ന് വേണം മാങ്ങ വേവാൻ. വേഗം വേവും, മാങ്ങയ്ക്ക് പെട്ടെന്ന് വേവുമല്ലോ.
അപ്പോൾ നന്നായിട്ട് പച്ചമണമൊക്കെ പോയി. ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് ഒന്ന് കുറുകി വന്ന് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. മാങ്ങ കലങ്ങി പോണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് ഉടയുന്ന പരുവം വരെ വേവിച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഉഗ്രൻ കറിയാണേ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ, കൂട്ടിയിട്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാണേ. ഇപ്പം നമ്മളിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇപ്പം നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. എനിക്ക് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി കറി ഒന്ന് എല്ലായിടവും നന്നായിട്ട് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. എല്ലായിടത്തും നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഇപ്പം എല്ലായിടത്തും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി കറി ഓഫ് ചെയ്യുക. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം, ഒരു എക്സ്ട്രാ രുചിക്ക്. അതും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് വാങ്ങി വയ്ക്കാം. നമുക്കതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. എല്ലാവർക്കും അറിയാമല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പില ഇട്ടു. നന്നായിട്ട് വഴറ്റിയിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ വിശേഷ ദിവസങ്ങളിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഉഗ്രൻ കറിയാണേ, ട്രൈ ചെയ്യണേ. Thank you.